അപകട ഭീഷണി ഉയർത്തിയ മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ മാസങ്ങൾക്ക് മുമ്പ് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടുകൂടി വീട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് തൂക്കുപാലം സ്വദേശിയായ നസീറ സുലൈമാൻ. അയൽവാസി മുറിച്ചു മാറ്റാതിനെ തുടർന്ന് ഇന്നലെയാണ് ഇവരുടെ വീടിന് മുകളിലേക്ക് അപകട ഭീഷണി ഉയർത്തിയ മരം പതിച്ച് വീട് ഭാഗികമായി നശിച്ചത്.
തൂക്കുപാലത്തിന് സമീപം നാലുമുക്കിൽ താമസിക്കുന്ന നസീറ സുലൈമാൻ മാസങ്ങൾക്ക് മുമ്പ് വീടിന് സമീപത്തുള്ള ഏഴോളം മരങ്ങൾ അപകട ഭീഷണി ഉയർത്തുന്നതായി കാട്ടി പഞ്ചായത്തിലും റവന്യൂ അധികൃതർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ മഴക്കാലം ആരംഭിച്ചിട്ട് കൂടി യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. ഇതോടുകൂടിയാണ് ഇന്നലെ മരം വീടിന് മുകളിലേക്ക് പതിച്ചത്.
2024 ഏഴാം മാസത്തിൽ ഞാൻ വില്ലേജിലും പഞ്ചായത്തിലും അപേക്ഷ കൊടുത്തതാണ്. അതിൻ്റെ കോപ്പിയാണിത്. ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. മരം ഒടിഞ്ഞ് വീണ് എൻ്റെ അതിരിന് ആറേഴ് മരങ്ങൾ നിൽക്കുവാണ്. അത് വെട്ടാൻ പറഞ്ഞിട്ട് കേൾക്കുകയില്ല. ഇപ്പോൾ ഒടിഞ്ഞ് വീണ് പെരയുടെ മണ്ടയിലോട്ട് വീണേക്കുവാണ്. എനിക്ക് ഇതിന് നടപടി ഉണ്ടാക്കി തരാം. പേടിച്ചിട്ട് എനിക്ക് കിടക്കാൻ മേല. രാത്രിയിലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ തലയിൽ വീഴണ്ടായിരുന്നു. മുറ്റം തൂക്കാൻ ഇറങ്ങിയപ്പോൾ അത് അവിടെ നിന്ന് ഒടിയുന്ന കണ്ടോണ്ട് ഞാൻ ഓടി മാറിയതാണ്. എനിക്ക് രാത്രി ഇവിടെ കിടക്കാൻ ഭയമായിട്ടിരിക്കുവാണ്.
നസീറയും മക്കളും അടങ്ങുന്ന അഞ്ചംഗ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. വീടിന് പിൻഭാഗം പൂർണ്ണമായും തകർന്നു. അയൽക്കാരന്റെ ഭൂമിയിൽ നിൽക്കുന്ന നാലോളം മരങ്ങൾ ഇനിയും ഭീഷണി ഉയർത്തുന്നതായാണ് ഈ കുടുംബം പരാതിപ്പെടുന്നത്. News bureau, Udumbanchola.